പഠനത്തിൽ മാത്രമല്ല, പാചകത്തിലും തിളങ്ങി പന്താവൂർ ഹാദിയ വിദ്യാർത്ഥികൾ. പഠനത്തിന്റെ പിരിമുറുക്കങ്ങൾക്കിടയിൽ പാചക വൈദഗ്ധ്യം അനുഭവങ്ങളാക്കിയും പാവപ്പെട്ടവർക്ക് പ്രയോജനപ്പെടുത്തിയും പ്ലസ് ടു, ഡിഗ്രി വിദ്യാർത്ഥികൾ. പന്താവൂർ ഇർഷാദ് ഹാദിയയിലെ നൂറോളം വിദ്യാർത്ഥികളാണ് പലതരം ഭക്ഷണ വിഭവങ്ങളുടെ കലവറയൊരുക്കി പാചകത്തിലും മികവ് തെളിയിച്ചത്. ചായ, കാപ്പി, ജ്യൂസുകൾ, ഐസ്ക്രീമുകൾ, കേക്കുകൾ എന്നിവയ്ക്ക് പുറമെ ലൈവ് കിച്ചണിൽ പൊരിക്കടികളും ദോശയും ബിരിയാണിയുമെല്ലാം ലഭ്യമാക്കുന്ന എട്ട് സ്റ്റോളുകളാണ് പ്രവർത്തിച്ചത്. മുതിർന്ന വിദ്യാർത്ഥികളും അധ്യാപക ജീവനക്കാരും രക്ഷകർത്താക്കളുമായിരുന്നു ഗുണഭോക്താക്കൾ. വിൽപ്പനയിലൂടെ ലഭിച്ച സംഖ്യ സാമൂഹികക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുകയാണ് വിദ്യാർത്ഥികളുടെ ലക്ഷ്യം. മ്മള കലവറ എന്ന് പേരിട്ട ഫുഡ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം ഇർഷാദ് കേന്ദ്ര committee treasurer V P Shamsuddin Haji നിർവഹിച്ചു. സിദ്ദിഖ് മൗലവി അയലക്കാട് അധ്യക്ഷത വഹിച്ചു. വാര്യത്ത് മുഹമ്മദ് അലി, P P Noufal, K M Sharif Bukhari, K P M Basheer Saqafi, P V Basheer Haji, Moideen Haji Sukapuram എന്നിവർ സംബന്ധിച്ചു. Page T V news, Ponnani.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.